ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത. ആ കൊണ്ട് കൊണ്ട് വലിയ പോത്താ പോണു. ദയേ നിക്കണ പോത്താള് എൺപത്തഞ്ചാണ് വില പറഞ്ഞത്. എത്ര വില പറഞ്ഞ എന്നോട്? എത്ര വില പറഞ്ഞ ഇതൊക്കെ?
ഒന്നര ലക്ഷം.
ഇതാ ഈ നിക്കണ മൂന്ന് പോത്താ,
മൂന്നെണ്ണല്ലേ, രണ്ടെണ്ണം.
രണ്ടെണ്ണ എൺപത്തഞ്ചാ പറഞ്ഞു അല്ലേ? ഏ
ആ
ഒരു പോത്ത് എൺപത്തഞ്ച്. ആ ആ ഒരു പോത്ത് ഒരു ലക്ഷം പറയില്ല. അത് ഏതാണ്ടോ ഈ നിക്കണ പോത്താ? ഇതാ ഇതാ ഒരു ലക്ഷം പറഞ്ഞ്. ഏ അത് എന്തായാലും തിരക്ക് കൂടിയായി, എന്തായാലും തിരക്ക് കൂടി. ഇത് ഒരു ലക്ഷം പറഞ്ഞ് അത് കുറഞ്ഞല്ലോ.
ഹസാറ് കം ഹസാർ ഹസാർ കം.
അജാറ് അജാറ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ
അത് ഏതപ്പോ ഒരു ലക്ഷം പറഞ്ഞ പോത്തതില്
ആ ഒരു ലക്ഷം പോത്താണ് ആദ്യം.
അവിടെ ആവൂല, മോളിലാവൂ.
ആ ഏ ഇതൊക്കെ എന്താ പോത്താണ്?
ഇതൊക്കെ എന്താ എന്ത് പോത്താ?
ആ ഏതാണ്?
ഇതെന്താ എന്ത് പോത്ത? എന്ത് ഇത് ഇത് ഉടക്കാത്ത പോത്താ?
ഇതാണ് ഇത് ഹൈദരാബാദിൽ പോത്ത. അത് ഉടച്ചാൻ പാടില്ല ഹൈദരാബാദ്.
ഉടച്ചില്ല.
ഏ ഉടച്ച പോത്തില്ല. ഇത് ഹൈദരാബാദിൽ പോത്താണ്, ഉടക്കാത്ത പോത്ത. നല്ല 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 കായ, നല്ല കായ, നല്ല കായുള്ള പോത്താണ്.
ഹൈദരാബാദിൽ നിന്ന് മാത്രമേ നിങ്ങൾ പോത്തുകൊണ്ടിരുള്ളൂ, വേറെ എവിടെയും പോത്തില്ലായിട്ടാ? ആ എൺപത്തഞ്ച്. ഇതെത്ര ഇതെത്രയാന്നു ഈ ഈ പോത്ത് പറഞ്ഞ്?
ഏതാണ്? അതിനൊക്കെ നമുക്കൊരു ഏഴ് മുക്കാലിന് കൊടുക്കാം.
ആകെ എൺപത്തഞ്ച്.
ആ ആദ്യ ലാസം നമുക്ക് അതിന് പോലെ കൊടുക്കാം.
ലാസ്റ്റ് എത്രക്ക് വരും?
വന്നിണ്ട്. ഓ നോക്കുന്നു കെ പി
പല വാശിക്കല
മാടാച്ച മാടലൊരു വാച്ച.
നല്ല ഒന്ന് നല്ല പുറങ്ങൊന്നും ഉണ്ടെന്നു. ഈ ഒരു നാല് പൊടി
ഇതെത്രയാണോ? ഇതാ
ഏത് ഇതും അങ്ങനെ ഏറെ ഏറായിട്ട് കൊടുക്കാം.
ഏഴര.
ഏറെ
ഏതോ
അറുപത്തിമൂന്നാ? നല്ല വിലയല്ലോ. ഒക്കെ അറുപത്തിമൂന്ന്, എഴുപത്തിമൂന്ന്, എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ് അങ്ങോട്ട് പിടിക്കും. ഇതെന്താ ഈ
ഇതിന്റെ ആളറിയില്ല. ഇതൊക്കെ നമുക്കൊരു നാല് നാലര റുപ്യ കയറി കൊടുക്കാം.
നാല് നാലര.
ആ
ആ
ലുലു ലുലു അനീസിന്റെ ലുലു അനീസ് ഏത് പ്രേതാ?
നാലര നാലരയുടെ അടിക്ക് കൊടുക്കുവോ?
ഏ ആ ആര്?
നാലരയുടെ അടിക്ക് ഈ കിടക്കണേ. അതെ,
ഓനെ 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 ഏ
വീഡിയോ എടുക്കുക അനീസിന്റെ.
ആ ഇതല്ലേ?
ആ ലുലു ആണ്, ലുലു ലുലു ഏത് കന്ന് വേണേലും ഉണ്ട് അവന്റെ അടുത്ത്.
ആ അത് ശരി.
അതെന്താണ് മാളിന്റെ മുകളിൽ
ഇതിനെന്താ ആരും കാണണ്ട ചിറ്റുമ്പോൾ കൊടുന്നിട്ടിക്ക,
ആ അരി കൊടുക്ക്.
ഒഴിച്ചു കൊടുന്നിട്ടിക്ക.
എന്താ പോതിന്റെ ജിങ്ക ജിങ്ക.
ആയ് എന്താ പോത്ത്?
ആ
പോത്തിനെങ്ങനെ അടിച്ചിട്ടും വേദന ആക്കാന്നല്ലാതെ പോത്തിനൊരു കുറവില്ല.
പോത്ത് മുറത്. ഏയ്
ഏയ് ഏയ് ആ തന്തനഞ്ഞ് തട്ടല്ലേ.
പോത്ത് ഇതാണ് പോത്ത്.
ഉം
തങ്കം പൊളിച്ചും പോത്ത്.
ആ ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയിലപ്പുള്ള കേട്ടാ, റമളാനിലെ ചന്തയാണ്.
ആ തങ്കം പൊളിച്ചും പോത്ത് ഇതാണ് പോത്ത്. ഇതാ
റമളാനിലെ രണ്ടാമത്തെ ചന്ത. ഇതാ നല്ല കാളക്കന്നുകളൊക്കെ വന്നിട്ടുണ്ട്.
നിങ്ങൾ ആൾക്കാർ വാങ്ങണം, നിങ്ങൾ വാങ്ങണം.
അവിടെ ചെറുകന്ന് ആ കേറി വരുന്ന വായിയാണ് കേട്ടോ. അത് ചന്ത തുടങ്ങണ ചന്തയുടെ ഗേറ്റിന്റെ അവിടെ നല്ല നാടൻ കന്നുകളൊക്കെ ഉണ്ട്. കാളക്കന്നുകളാണ് കൂടുതൽ, എന്നാലും കുറെയൊക്കെ കുറവാ.
ഇത് പോത്ത് പഴമുറിന്റെ പോത്തുണ്ട്. ആ അതാ ആ കളിക്കുന്നുണ്ട്.
അത് കാണാനോ വിചാരിച്ചു പോലെ.
ആ അതിന്റെ താണ്ട ആ താണ്ടാ ആശാ പോത്ത്.
കൊടുക്ക്, കന്ന് കൊടുക്കേ. നിങ്ങൾ വരുന്നവരിനൊക്കെ മടക്കി പറഞ്ഞാക്ക കന്ന് കൊടുക്കാതെ.
നമ്മള് പറക്കി പറഞ്ഞേക്കൊന്നില്ല.
അതിനെന്താ,
ആ നമ്മക്കാകെ സ്വഭാവം ഇല്ലാത്ത പോത്താണ് ഇതൊക്കെ.
അത് കൊടുക്കേ, അത് കൊടുക്കി. എന്തേലും പത്ത് റുപ്യ ആർക്കും കിട്ടണ്ടേ?
നാല്പത്തഞ്ച് റുപ്യ. ഏ ആ ഉറുപ്പിക. ആ പണത്തിന് കൊടുത്തു.
ഒന്നും അടി കൊടുക്കില്ല, അടി കൊടുക്കില്ല അറിയുന്നുണ്ട്.
നമ്മളെ വിട്ടേച്ചുണ്ട്.
നാപ്പത്തിരണ്ട്,
നമ്മളെ വിട്ടേച്ച്.
ഇത് നാപ്പത്തിരണ്ടായിരം വില പറഞ്ഞു.
ഏ
എടുത്തില്ലേ പോട്ടാണ്ട്. ആ കറുപ്പേട്ടനെ കാണണോളും പോത്ത്.
അപ്പൊ ഈ രണ്ടാളാണ്ട് മേടിച്ചിട്ടുണ്ട് കേട്ടാ. നിങ്ങളല്ലേ കൊണ്ടോടെ? ഏ മൂന്നും പാടാണ്ട് കൊണ്ടുപോല, മൂന്നും പാടാണ്ട് കൊണ്ടുപോല.
അഞ്ചു കൊടുത്താ. ആ, നാല് നാലെണ്ണോ?
എന്നാ പൈസ പൈസ നാലുണ്ടാ, പൈസ എണ്ണിക്കോ, പൈസ എണ്ണിക്കോ.
ആ,
ഇതാ രണ്ടാള് ഇതാട്ടാ മേടിച്ച്, രണ്ടാളിത്. പിന്നെ ഒന്ന് ഇതാ. പിന്നെ ഇവിടെ അതിന്റെ ഇടയിലൊന്നും കാണാനില്ലല്ലോ.
ഇരുപത് ഇരുപതായി.
ആ താഴ്ത്തി എടുക്കണ്.
അഞ്ചാലി പോരും, അഞ്ചാലി പോരും.
നാല് പോത്ത് മേടിച്ചിട്ടുണ്ട് കേട്ടാ. അതിനിപ്പോ വണ്ടിയിലാണ്ട് കയറ്റണോ?
കായില്ല, ഇടന്ന് വിളിച്ചേക്കാ. ആ,
അപ്പൊ എന്നാ വണ്ടി കൊണ്ടുപോയല്ലേ നാലിനത്തിന്?
ഏ
അഞ്ചര. അതുപോലെ
ഇതെത്ര? ഇരുപതുണ്ട്.
പത്തൊമ്പതുണ്ടോ?
ഏ
പത്തൊമ്പതുണ്ടോ? അത് പത്ത്, ഇത് ഒമ്പതര, പത്തൊൻപതര.
ഇപ്പൊ എല്ലാരും എല്ലാരും കായ എണ്ണ.
എന്താ പെണ്ണിനിട്ട് കുറയണ്ട.
ആ നാലാൾക്കാരുണ്ട്, നാല് പോത്ത് മേടിച്ചിരിക്കണു ഇപ്പൊ.
പത്തൊമ്പതിൽ അഞ്ഞൂറ് വെക്ക്.
ആ വെച്ചൂട്, കായ എടുത്താലും വെച്ചൂട്.
ആ, ഇരുപത്തഞ്ച്. ഇതിൽ അഞ്ഞൂറ് വേണം.
ആ, ഇനി വാങ്ങിക്ക്.
ഇതിൽ അഞ്ഞൂറ്. ആ, ഇത് കൊടുക്കട്ടെ നിങ്ങളുടെ കാര്യം.
ആ
ഇരുപത്തഞ്ചര.
ഇത് ഇരുപത്തഞ്ച് അന്ന് രണ്ട് പതിനെട്ടാ.
ആ അതൊന്നും പറയില്ല, വേഗം കയറ്റിക്കൂട്,
പട്ടാം തീയതി ഞങ്ങൾ പയ്യ ആൾക്കാർ.
കയറ്റിക്കൂട്. നാലെണ്ണാണ് മേടിച്ചിട്ടുണ്ട്. പെരുമ്പിലാവ് ചന്തന്ന് നാലെണ്ണം മേടിച്ചിട്ടുണ്ട്.
ആ ആ
ആ അതാ
പണം നോക്കിക്കോ.
കേറ് കേറ്, രണ്ടെണ്ണം രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം കയറ്റിക്ക. ആ ആ കയറ്റിക്കൂടെ ഉണ്ട്.
ആയിക്കോ ആയിക്കോ ആയിക്കോ.
വണ്ടി കയറട്ടെ, വണ്ടി കയറട്ടെ. ഏ
രണ്ട് എസും
ആ രണ്ട് ബിയും രണ്ട് ബിയും A B C D A B C D വായിക്കണ്.
രണ്ട് മൂന്ന് കേട്ടോ. ആ, രണ്ട് മൂന്ന്. എന്താ എത്ര കായ പെണ്ണ് എന്തേല്
കാ ചായ മണി തന്നെ.
കുടിയിലിരിക്കാ ചെലവുണ്ടായിരുന്നില്ല.
ആ അത് കാരണം പോത്തുണ്ടല്ലോ, പോക്കറ്റ് കാലിയാ.
രണ്ട് പോക്കറ്റ് കായിരുന്നു. നോക്ക് ഇപ്പൊ നോക്ക് ജി, പോക്കറ്റ് കാലിയായി. ആ കുടിയില്
ലക്ഷങ്ങൾ വിലയുള്ള പോത്തുകളല്ലേ.
ആ ഇതിപ്പോ പാടത്താണ് കൊണ്ടിട്ടാ വെള്ളത്തിൽ ആ കക്കടിപ്പുറം തോട്ടിലാണ്ട് കൊണ്ടിട്ടാ വേറെ മോഡലായില്ലേ.
കുടിയില് കുടിയിലിരുന്നായിരുന്നു. നോക്കണ്ട.
എന്നിട്ട് ചേർക്കൂല്ലേ? ആ കേറ്റ് കേറ്റ് കേറ്റ്. ആ പോട്ടാണ്ട് പോട്ടാണ്ട്.
കൈ കൈ ഒന്ന് പിടിച്ചോ.
ആ ആ കയ്യ് പിടിച്ചിട്ട് വെള്ളിക്കാലം വെച്ച് കൊടുക്ക്, എന്നാലേ കേറുള്ളൂ. ആ ആ ആ പോട്ടെ, കേറ് കേറ് കേറ്. ഈ നാലെണ്ണം മേടിച്ചിട്ട് അപ്പൊ വണ്ടി കയറ്റിയിട്ട് കൊണ്ടുവരും. ആദ്യം ഒന്നിനെ കേട്ടണ കാണാം.
തലയൊന്ന് കയറ്റി കൊടുത്തേ.
അത് കേറും കേറും കേറും. ആ ആ ആ കേറ്, ആ ആട് കയറിക്കോ. ആ കയറ്റുക, കേറിക്കോ കേറിക്കോ കേറിക്കോ. പോട്ടെ പോട്ടെ. ഏയ്
മേയുള്ള പോത്താളാണിത്.
ആ അതെ, ആ
ഏ ഇക്കരന്ന് ഇതിന്റെ അക്കരക്ക് കിടക്കും കുറച്ച് കഴിഞ്ഞാ.
ആ അത് ശരി.
അപ്പൊ ഇക്കര മേയുള്ള
ആ ഏ ഏ ഏ ഏ.
ആ കണ്ണലെ അടിക്കണ്ടേ. അപ്പൊ നമ്മൾ ഇറക്കാൻ പോണേ നമ്മുടെ നാട്ടിലേക്കുള്ള ഉണ്ടെങ്കിൽ നേരെ നമ്മുടെ.